ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹത്തോടെ എന്റെ ചാനലിലേക്ക് സ്വാഗതം. യേശുവിനെ കണ്ടുമുട്ടാൻ നിങ്ങൾ ഒരുങ്ങിയിരിക്കുന്നു എന്ന് കരുതുന്നുണ്ടോ? എന്നാൽ ഇന്ന് രാത്രി നിങ്ങൾ മരിക്കുകയും ക്രിസ്തുവിന്റെ ന്യായാസനത്തിന് മുന്നിൽ നിൽക്കുകയും ചെയ്താൽ അവന്റെ ചോദ്യങ്ങൾക്ക് ഹൃദയം തകരാതെ ഉത്തരം നൽകാൻ നിങ്ങൾക്ക് കഴിയുമോ? നമ്മളിൽ ഭൂരിഭാഗം ക്രിസ്ത്യാനികളും ജീവിക്കുന്നത് അന്ത്യന്യായവിധി എന്നത് ഒരു കെട്ടുകഥയാണെന്ന മട്ടിലാണ്. എന്നെങ്കിലും സംഭവിക്കുന്ന, പക്ഷേ നമ്മളെ ബാധിക്കാത്ത ഒരു വിദൂര സംഭവം പോലെ. എന്നാൽ Bible വളരെ വ്യക്തമായി പറയുന്നു, മനുഷ്യർ ഒരു പ്രാവശ്യം മരിക്കുകയും പിന്നീട് ന്യായവിധിയെ നേരിടുകയും ചെയ്യേണ്ടത് നിശ്ചിതമാണ്. ഹെബ്രായർ 9:27-28 വരെ. ഒരു പക്ഷേ ചിലപ്പോൾ എന്നല്ല, എല്ലാവരും, നിങ്ങളും ഞാനും ഉൾപ്പെടെ ആ ദിവസത്തെ അഭിമുഖീകരിക്കും. അന്ന് യേശു നിങ്ങളോട് ചോദിക്കുന്നത് നിങ്ങൾ എത്ര തവണ പള്ളിയിൽ പോയി എന്നോ എത്ര Bible വാക്യങ്ങൾ കാണാതെ പഠിച്ചു എന്നോ ആയിരിക്കില്ല. ആ ചോദ്യങ്ങൾ നിങ്ങളുടെ ആത്മാവിന്റെ സത്യത്തിലേക്ക് നേരിട്ട് തുളച്ചു കയറുന്നതായിരിക്കും. ഇന്ന് ആ ന്യായവിധി ദിവസം യേശു നിങ്ങളോട് ചോദിക്കാൻ സാധ്യതയുള്ള 3 പ്രധാന ചോദ്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഉറപ്പായും ഇതിൽ ഒരു ചോദ്യമെങ്കിലും നിങ്ങൾ ഇതുവരെ ഒളിച്ചുവെച്ച ഒന്നിനെ വെളിച്ചത്ത് കൊണ്ടുവരും. നമ്മൾ പലപ്പോഴും നമ്മുടെ ആത്മീയ ജീവിതത്തെ അളക്കുന്നത് പുറമേയുള്ള കാര്യങ്ങൾ വെച്ചാണ്. ഞായറാഴ്ച കുർബാന മുടക്കാത്തത് കൊണ്ട്, കുമ്പസാരിക്കുന്നത് കൊണ്ട്, Bible വായിക്കുന്നത് കൊണ്ട് മാത്രം നമ്മൾ രക്ഷിക്കപ്പെടുമെന്ന് നമ്മൾ ധരിച്ചേക്കാം. എന്നാൽ യേശുവിന്റെ ചോദ്യങ്ങൾ ഇതിനെല്ലാം അപ്പുറമാണ്. ആ ചോദ്യങ്ങൾ നേരിടാൻ നിങ്ങൾ തയ്യാറാണോ? ഈ സത്യം കേൾക്കാൻ നിങ്ങളുടെ ഹൃദയം തുറക്കാൻ തയ്യാറാണെങ്കിൽ കമന്റ് ബോക്സിൽ കർത്താവെ എന്നെ ഒരുക്കണമേ എന്ന് ഇപ്പോൾ തന്നെ ടൈപ്പ് ചെയ്യുക. ഇത് നിങ്ങളുടെ ആത്മപരിശോധനയുടെ തുടക്കമാകട്ടെ. ചോദ്യം 1: നീ എന്നെ ശരിക്കും അറിഞ്ഞിരുന്നോ? ഒന്നാമത്തെയും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ ചോദ്യം ഇതായിരിക്കും. യേശു തന്നെ നൽകിയ താക്കീത് ശ്രദ്ധിക്കുക. മത്തായി 7:21-23 വരെ. കർത്താവേ കർത്താവേ എന്ന് എന്നോട് വിളിച്ചപേക്ഷിക്കുന്നവനല്ല, എന്റെ സ്വർഗസ്ഥനായ പിതാവിന്റെ ഇഷ്ടം നിറവേറ്റുന്നവനാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക. അന്ന് പലരും എന്നോട് ചോദിക്കും, കർത്താവേ കർത്താവേ, ഞങ്ങൾ നിന്റെ നാമത്തിൽ പ്രവചിക്കുകയും നിന്റെ നാമത്തിൽ പിശാചുക്കളെ പുറത്താക്കുകയും നിന്റെ നാമത്തിൽ നിരവധി അത്ഭുതങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തില്ലേ? അപ്പോൾ ഞാൻ അവരോട് പറയും, നിങ്ങളെ ഞാൻ ഒരിക്കലും അറിഞ്ഞിട്ടില്ല. അനീതി പ്രവർത്തിക്കുന്നവരെ, നിങ്ങൾ എന്നിൽ നിന്ന് അകന്നു പോകുവിൻ. ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഇവർ അവിശ്വാസികളായിരുന്നില്ല. ഇവർ യേശുവിനെ കർത്താവേ എന്ന് വിളിച്ചവരാണ്. അവന്റെ നാമത്തിൽ പ്രവചിച്ചവർ, പിശാചുക്കളെ പുറത്താക്കിയവർ, അത്ഭുതങ്ങൾ പ്രവർത്തിച്ചവർ. എന്നിട്ടും യേശു പറഞ്ഞു, നിങ്ങളെ ഞാൻ ഒരിക്കലും അറിഞ്ഞിട്ടില്ല. ഇതാണ് വേദനാജനകമായ സത്യം. നിങ്ങൾക്ക് എല്ലാ ഞായറാഴ്ചയും പള്ളിയിൽ പോകാം, സോഷ്യൽ മീഡിയയിൽ വചനങ്ങൾ പോസ്റ്റ് ചെയ്യാം. എന്നിട്ടും യേശുവിന് നിങ്ങൾ ഒരു അപരിചിതനായി തുടരാം. കാരണം യേശുവിനെ കുറിച്ച് അറിയുന്നതും യേശുവിനെ അറിയുന്നതും രണ്ടും രണ്ടാണ്.
ഒന്ന് വിവരമാണ്. അത് തലച്ചോറിലെ അറിവാണ്. സുരക്ഷിതമായ എന്നാൽ മാറ്റങ്ങൾ വരുത്താത്ത ഒരു തരം വിശ്വാസം. മറ്റേത് അടുപ്പമാണ്. അതൊരു ബന്ധമാണ്. നിങ്ങളുടെ ഹൃദയത്തിലെ എല്ലാ ഭിത്തികളെയും തകർക്കാൻ അവനെ അനുവദിക്കുന്ന ഭയവും എന്നാൽ മനോഹരവുമായ ഒരു സമർപ്പണം. നിങ്ങളിൽ പലർക്കും യേശുവിനെക്കുറിച്ചറിയാം. നിങ്ങൾക്ക് വേദപാഠം അറിയാം, വാദിക്കാൻ അറിയാം. പക്ഷേ എന്നാണ് നിങ്ങൾ അവസാനമായി അവനോട് സംസാരിച്ചത്? ഉറങ്ങുന്നതിന് മുൻപുള്ള ആ യാന്ത്രികമായ പ്രാർത്ഥനയല്ല, ആത്മാർത്ഥമായി ഹൃദയം തുറന്ന് സംസാരിച്ചത്. നിങ്ങളുടെ ദിവസം എങ്ങനെയുണ്ടായിരുന്നു എന്ന് അവനോട് പറഞ്ഞത്. അവൻ പറയുന്നത് കേൾക്കാൻ നിങ്ങൾ നിശബ്ദമായിരുന്നത്. യോഹന്നാൻ 17:3 പറയുന്നു, ഏകസത്യദൈവമായ അവിടത്തെയും അങ്ങയച്ച യേശുക്രിസ്തുവിനെയും അറിയുക എന്നതാണ് നിത്യജീവൻ. നിത്യജീവൻ ഒരു ടിക്കറ്റല്ല, അതൊരു ബന്ധമാണ്. അതുകൊണ്ട് സ്വയം ചോദിക്കുക, എനിക്ക് അവനെ അറിയാമോ? അതോ ഞാൻ വെറുമൊരു മതവിശ്വാസി മാത്രമാണോ? ചോദ്യം 2, ഞാൻ നിനക്ക് തന്നത് വെച്ച് നീ എന്തു ചെയ്തു? രണ്ടാമത്തെ ചോദ്യം നിങ്ങളുടെ ഉത്തരവാദിത്തത്തെക്കുറിച്ചായിരിക്കും. മത്തായി 25 യേശു താലന്തുകളുടെ ഉപമ പറയുന്നുണ്ട്. യജമാനൻ 3 ഭൃത്യന്മാർക്ക് താലന്തുകൾ നൽകി. രണ്ടുപേർ അതുപയോഗിച്ച് ഇരട്ടിപ്പിച്ചു. ഒരാൾ അത് ഭയന്ന് കുഴിച്ചിട്ടു. യജമാനൻ തിരിച്ചു വന്നപ്പോൾ വിശ്വസ്തരായ ഭൃത്യന്മാരെ പുകഴ്ത്തി. എന്നാൽ താലന്ത് കുഴിച്ചിട്ടവനോട് പറഞ്ഞു, ദുഷ്ടനും മടിയനുമായ ഭൃത്യ. മത്തായി 25:26. ഒന്നും ചെയ്യാതിരുന്നതിന് അവനെ ദുഷ്ടൻ എന്ന് വിളിച്ചു. ഇതാണ് നമ്മെ സ്പർശിക്കേണ്ട സത്യം. ദൈവം നിങ്ങൾക്ക് കഴിവുകൾ, താലന്തുകൾ, വിഭവങ്ങൾ, അവസരങ്ങൾ, ബന്ധങ്ങൾ, സമയം, സ്വാധീനം എന്നിവയെല്ലാം തന്നിട്ടുണ്ട്. ന്യായവിധി ദിവസം അവൻ ചോദിക്കും, അതുകൊണ്ട് നീ എന്തു ചെയ്തു? അവന്റെ രാജ്യത്തിനു വേണ്ടി നീ അത് ഉപയോഗിച്ചോ? അതോ സ്വന്തം സുഖത്തിനും ഭയത്തിനും സ്വാർത്ഥതയ്ക്കും വേണ്ടി അത് കുഴിച്ചിട്ടോ? നിങ്ങൾക്ക് ഓരോ ആഴ്ചയും 168 മണിക്കൂർ ലഭിച്ചു. അതിൽ എത്ര മണിക്കൂർ നിങ്ങൾ ദൈവരാജ്യത്തിനായി ചെലവഴിച്ചു? എത്ര മണിക്കൂർ നെറ്റ്ഫ്ലിക്സിനും സോഷ്യൽ മീഡിയയ്ക്കും വേണ്ടി പാഴാക്കി? നിങ്ങൾക്ക് പണം ലഭിച്ചു. അതിൽ നിന്ന് നിങ്ങൾ ആവശ്യത്തിലിരിക്കുന്നവർക്ക് ഉദാരമായി നൽകിയോ? അതോ എല്ലാം വലിയ വീടിനും നല്ല കാറിനും സുഖജീവിതത്തിനും വേണ്ടി മാത്രം കൂട്ടിവെച്ചോ? നിങ്ങൾക്ക് ആത്മീയ വരങ്ങൾ ലഭിച്ചു. അത് സഭയുടെ വളർച്ചയ്ക്കായി ഉപയോഗിച്ചോ? അതോ എനിക്ക് യോഗ്യതയില്ല, കഴിവില്ല എന്ന് പറഞ്ഞ് ഒളിച്ചിരുന്നോ? റോമാ 14:12 പറയുന്നു, നമ്മിൽ ഓരോരുത്തരും തങ്ങളെക്കുറിച്ച് തന്നെ ദൈവത്തിന് കണക്ക് കൊടുക്കേണ്ടി വരും. മറ്റാരുമല്ല, നിങ്ങൾ മാത്രം. യേശു മരിച്ചത് നിങ്ങൾ വെറുമൊരു സ്വാർത്ഥമായ സുഖകരമായ ജീവിതം നയിക്കാനല്ല. അവൻ മരിച്ചത് നിങ്ങൾ ധൈര്യത്തോടെ ത്യാഗത്തോടെ അവന്റെ മഹത്വത്തിനായി ജീവിക്കാൻ വേണ്ടിയാണ്. ചോദ്യം 3, ഞാൻ നിന്നെ സ്നേഹിച്ചതുപോലെ നീ മറ്റുള്ളവരെ സ്നേഹിച്ചോ? മൂന്നാമത്തെ ചോദ്യം നിങ്ങളുടെ ഹൃദയത്തെ തുറന്നു കാണിക്കുന്നതായിരിക്കും. മത്തായി 25:35-40 യേശു അന്ത്യവിധിയെക്കുറിച്ച് പറയുന്നു. എനിക്ക് വിശന്നു, നിങ്ങൾ ഭക്ഷിക്കാൻ തന്നു. എനിക്ക് ദാഹിച്ചു, നിങ്ങൾ കുടിക്കാൻ തന്നു.
ഞാൻ പരദേശിയായിരുന്നു, നിങ്ങൾ എന്നെ സ്വീകരിച്ചു. ഞാൻ നഗ്നനായിരുന്നു, നിങ്ങൾ എന്നെ ഉടുപ്പിച്ചു. ഞാൻ രോഗിയായിരുന്നു, നിങ്ങൾ എന്നെ സന്ദർശിച്ചു. ഞാൻ കാരാഗൃഹത്തിലായിരുന്നു, നിങ്ങൾ എന്റെ അടുത്ത് വന്നു. അവർ എപ്പോഴാണ് ഇതെല്ലാം ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ അവൻ മറുപടി പറയും, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എന്റെ ഈ ഏറ്റവും എളിയ സഹോദരന്മാരിൽ ഒരുവന് നിങ്ങൾ ഇത് ചെയ്തപ്പോഴെല്ലാം എനിക്ക് തന്നെയാണ് ചെയ്തത്. ഈ ചോദ്യത്തിലാണ് നമ്മുടെ വിശ്വാസം പരീക്ഷിക്കപ്പെടുന്നത്. കാരണം നിങ്ങൾക്ക് തികഞ്ഞ ദൈവവചന പരിജ്ഞാനമുണ്ടാകാം, എല്ലാ ഞായറാഴ്ചയും പള്ളിയിൽ പോകാം, എന്നിട്ടും ഈ ചോദ്യത്തിൽ പൂർണ്ണമായി പരാജയപ്പെടാം. യേശുവിന് വേണ്ടത് ഞായറാഴ്ചയിലെ ആരാധന മാത്രമല്ല, തിങ്കൾ മുതൽ ശനി വരെ പ്രവൃത്തിയിലൂടെയുള്ള സ്നേഹമാണ്. സത്യമിതാണ്, നമ്മളിൽ പലരും ഈ കാര്യത്തിൽ വളരെ മോശമാണ്. നമ്മൾ ഭിക്ഷ യാചിക്കുന്നവരെ കാണുമ്പോൾ അവരെ സഹായിക്കുന്നതിന് പകരം വിധിക്കും. ഒറ്റയ്ക്കിരിക്കുന്നവരെ നമ്മൾ അവഗണിക്കും. നമ്മെ വേദനിപ്പിച്ചവരോട് ക്ഷമിക്കാൻ തയ്യാറാകാതെ കയ്പ് മനസ്സിൽ സൂക്ഷിക്കും. അടിച്ചമർത്തപ്പെട്ടവർക്ക് വേണ്ടി സംസാരിക്കാതെ സുരക്ഷിതമായി മാറി നിൽക്കും. 1 യോഹന്നാൻ 4:20 നമ്മുടെ എല്ലാ ഒഴികഴിവുകളെയും തകർക്കുന്നു. ഞാൻ ദൈവത്തെ സ്നേഹിക്കുന്നു എന്ന് ആരെങ്കിലും പറയുകയും സ്വന്തം സഹോദരനെ ദ്വേഷിക്കുകയും ചെയ്താൽ അവൻ കള്ളം പറയുന്നു. കാരണം കാണപ്പെടുന്ന സഹോദരനെ സ്നേഹിക്കാത്തവന് കാണപ്പെടാത്ത ദൈവത്തെ സ്നേഹിക്കാൻ സാധിക്കുകയില്ല. യേശുവിനെ സ്നേഹിക്കുന്നു എന്ന് പറയുകയും മനുഷ്യരെ പുച്ഛത്തോടെ കാണുകയും ചെയ്യാൻ കഴിയില്ല. യേശു മരിച്ചത് നിങ്ങൾ സുഖകരമായ ഒരു ക്രിസ്ത്യൻ Bible ഇനുള്ളിൽ ജീവിക്കാനല്ല. അവൻ മരിച്ചത് അവൻ നിങ്ങളോട് കാണിച്ച അതേ കരുണയും സ്നേഹവും മറ്റുള്ളവരോട് കാണിക്കാൻ വേണ്ടിയാണ്. പ്രിയപ്പെട്ടവരെ, ഇതാണ് നിങ്ങൾ ഇന്ന് മനസ്സിലാക്കേണ്ട സത്യം. ന്യായവിധി ഒരു യാഥാർത്ഥ്യമാണ്. അന്ന് യേശു ചോദിക്കുന്ന ചോദ്യങ്ങൾ നിങ്ങളുടെ മതപരമായ പ്രകടനങ്ങളെക്കുറിച്ചായിരിക്കില്ല. 1, അവനുമായുള്ള നിങ്ങളുടെ ബന്ധത്തെക്കുറിച്ചായിരിക്കും. 2, അവൻ തന്നതിനോടുള്ള നിങ്ങളുടെ വിശ്വസ്തതയെക്കുറിച്ചായിരിക്കും. 3, ആളുകളോടുള്ള നിങ്ങളുടെ സ്നേഹത്തെക്കുറിച്ചായിരിക്കും. ഈ ചോദ്യങ്ങൾക്ക് ഇപ്പോൾ തന്നെ ആത്മവിശ്വാസത്തോടെ ഉത്തരം നൽകാൻ നിങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിൽ അത് മാറ്റിയെടുക്കാൻ ഇനിയും സമയമുണ്ട്. പക്ഷേ അത് ഇന്ന് തുടങ്ങണം. അഭിനയം നിർത്തുക, മതപരമായ കളികൾ അവസാനിപ്പിക്കുക. നിങ്ങൾക്ക് എന്നേക്കും സമയമുണ്ടെന്ന ചിന്ത മാറ്റുക, കാരണം നിങ്ങൾക്കതില്ല. മുട്ടുകുത്തി യേശുവിനോട് ചോദിക്കുക, അവന് നിങ്ങളെ ശരിക്കും അറിയാമോ എന്ന്. അവൻ തന്ന കഴിവുകൾ കൊണ്ട് എന്തു ചെയ്യാനാണ് അവൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നതെന്ന് ചോദിക്കുക. ആരെയാണ് നിങ്ങൾ സ്നേഹിക്കേണ്ടതെന്ന് ചോദിക്കുക. എന്നിട്ട് അത് ചെയ്യുക. ഒഴികഴിവുകളില്ലാതെ, നാളേക്ക് മാറ്റിവെക്കാതെ നിങ്ങളുടെ നിത്യത അതിനെ ആശ്രയിച്ചിരിക്കുന്നു. ഈ സന്ദേശം നിങ്ങളുടെ ഹൃദയത്തിൽ സ്പർശിച്ചെങ്കിൽ, നിങ്ങളെ തന്നെ ദൈവകരങ്ങളിൽ സമർപ്പിക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ കമന്റ് ബോക്സിൽ കർത്താവെ എന്നെ ഒരുക്കണമേ എന്ന് ടൈപ്പ് ചെയ്യുക. ഈ വീഡിയോ മുഴുവനായി കണ്ട നിങ്ങൾക്കെല്ലാവർക്കും നന്ദി. ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ സന്ദേശം കേൾക്കേണ്ട മറ്റൊരാൾക്ക് ഷെയർ ചെയ്യുക. കൂടുതൽ ആത്മീയ സന്ദേശങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ഐക്കൺ അമർത്താനും മറക്കരുത്. ദൈവം നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.